സർവശക്തനായ നമ്മുടെ അബ്ബാ പിതാവിന് നമുക്കൊരുമിച്ച് ഈ സമയം മഹത്വം അർപ്പിക്കാം. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. നാം ഇന്ന് ഒരുമിച്ച് ചിന്തിക്കുന്നത് എൻ്റെ അധരത്തിൽ യേശു കർത്താവുമായിരിക്കുന്ന സമയത്ത് ലൈവായി നൽകുന്ന ഗാനങ്ങളിൽ അതിലൊരു പദ്യഭാഗം നമുക്ക് ശ്രവിക്കാം. അതിൻ്റെ ആ വരികളുടെ ചെറിയൊരാശയം നമുക്ക് ആദ്യമൊന്ന് ഒരുമിച്ച് ധ്യാനിക്കുകയും പങ്കുവച്ചിട്ട് ഒരല്പ സമയം ആ പദ്യത്തിൻ്റെ ഭാഗങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്കൊന്ന് നമ്മുടെ കർത്താവിനെ ആഴമായി രുചിച്ചറിയാം. നമുക്കറിയാം, ഈ ലോക സ്നേഹം അല്ലെങ്കിൽ ഈ ലോകത്തിലെ ബന്ധങ്ങൾ ഇതെല്ലാം താൽക്കാലികമാണെന്ന് നമുക്കറിയാം. വിശ്വാസത്തിൽ കാൽവച്ചിരിക്കുന്ന നമ്മുടെ യേശു കർത്താവിനെ സ്വീകരിച്ചിറങ്ങി തിരിച്ചിരിക്കുന്ന മക്കൾക്കറിയാം, ഒരിക്കലും പിരിയാത്തൊരു ബന്ധമുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രാണപ്രിയനുമായിട്ടുള്ള ആത്മബന്ധമാണ്. ആ ബന്ധത്തെ നമുക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആഴം എങ്ങനെ പറഞ്ഞ് തീരുമെന്ന് നമുക്കറിയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ സഭയിൽ ജനിച്ചു വീഴുന്ന ശിശു മുതൽ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്ന ആത്മനിറവ് പ്രാപിച്ച മക്കൾ വരെയുള്ളവർക്ക് വ്യത്യസ്തങ്ങളായിരിക്കും യേശു കർത്താവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴം. എങ്കിലും യേശുവിനെ ഒരിക്കൽ രുചിച്ചറിഞ്ഞ മക്കൾക്ക് അത് കൂടിക്കൊണ്ടേയിരിക്കും. ആ തീവ്രമായ ബന്ധത്തിലേക്ക് അവർ നടന്ന് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ആത്മബന്ധമാണ് നമ്മുടെ യേശു കർത്താവുമായുള്ള നമ്മുടെ ബന്ധമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് വചനം പറയുന്നത് പോലെ മനുഷ്യരുടെ സ്നേഹം പ്രഭാതത്തിൽ കാണുന്ന മഞ്ഞുതുള്ളി പോലെ അത് മാഞ്ഞു പോകുന്നതാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മനുഷ്യരിൽ ആശ്രയം വെച്ചാലും നമ്മുടെ വചനം നമ്മോട് ഓരോ നിമിഷവും അത് ഓർമ്മപ്പെടുത്തുമ്പോൾ പിന്നെ നാം നാം പരസ്പരം പരാതി പറയാൻ ഒരു അവകാശവും നമുക്കില്ല. കാരണം നാം ഒരുമിച്ച് ഒരു കമ്മ്യൂണിറ്റിയായി ഒക്കെ നീങ്ങുമ്പോൾ പരസ്പരം ചിലപ്പോൾ ആശ്വസിപ്പിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് വരാം, ചിലപ്പോൾ ഒന്ന് നോക്കി ചിരിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അതൊക്കെ അങ്ങോട്ട് നമുക്ക് പരസ്പരം വേദനകൾ ഉണ്ടാക്കിയാലും അതെല്ലാം നികത്തുവാനാണ് നമ്മുടെ പ്രാണപ്രിയൻ കൂടെയുള്ളത്. അതുകൊണ്ട് നമുക്ക് ആരെയും കുറ്റപ്പെടുത്തണ്ട, നമുക്ക് സ്നേഹിച്ചു കൊണ്ടിരിക്കാം. നമ്മളാലാവും വിധം നമ്മുടെ പ്രിയപ്പെട്ടവരെ പരസ്പരം സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും. അതുപോലെ ആരെയും നമുക്ക് കുറ്റം പറയണ്ട. ഒരു നല്ല വാക്ക് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്നോടിപ്പോൾ പഴയ സ്നേഹമില്ല. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ കടന്നു വന്നാലും നമ്മുടെ പ്രാണപ്രിയനുമായിട്ടുള്ള ആ ബന്ധത്തിൽ ഇതെല്ലാം നികന്നു പോകുന്ന ഒന്നാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ പിരിയാ ബന്ധമായ നമ്മുടെ യേശു കർത്താവുമായുള്ള ആ ബന്ധത്തെ നമുക്ക് ഓരോ നിമിഷവും ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകാം. ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ളൊരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ ആ തീവ്രമായ ആ ബന്ധം, ആ കർത്താവുമായുള്ള ആ പ്രണയം, അത് ഓരോ നിമിഷവും വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. കാരണം നമ്മുടെ പ്രാണപ്രിയൻ നമ്മെ സ്നേഹിച്ചതുപോലെ മറ്റാരും നമ്മെ സ്നേഹിച്ചിട്ടില്ല. പരസ്പരം നാമും മറ്റുള്ളവരെ തള്ളിപ്പറയും, അല്ലെങ്കിൽ അവരിൽ നിന്നും നമുക്ക് ചില റിജക്ഷനുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം നികത്തപ്പെടുന്നത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ആ സ്നേഹത്തിലാണ്. അതുകൊണ്ട് നമുക്ക് പരസ്പരം ഈ ഒരു കാര്യം മനസ്സിലാക്കി ഈ പദ്യത്തിൻ്റെ വരികൾ, അതിൻ്റെ ടോണോ ഭംഗിയോ ഒന്നും ആസ്വദിക്കേണ്ട, കാരണം പാടുവാനുള്ള കഴിവൊന്നും ഇല്ല. എങ്കിലും കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ നൽകുന്ന ഗാനം അത് റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കേട്ടതിൻ്റെ വരികളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. കാരണം പിന്നീട് അത് എന്താണെന്ന് എനിക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അത് കേട്ട് അത് മനസ്സിലാക്കിയിടത്തോളം നമുക്ക് ഈ ഒരു ബന്ധത്തെ അത് പറഞ്ഞ് വർണ്ണിക്കാനാവാത്തതായതുകൊണ്ട് ആ വാഞ്ച, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു വാഞ്ച, നമ്മുടെ പ്രാണപ്രിയനെ കാണണം, പ്രാണപ്രിയൻ്റെ അടുത്ത് പോകണം, ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള ആ ഒരു വാഞ്ചയിൽ നമുക്കായിരിക്കാം സന്തോഷവും സമാധാനവും നമ്മുടെ പ്രാണപ്രിയൻ്റെ അരികിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ സ്നേഹത്തെ ലഭിച്ചില്ല എന്ന് കരുതി വിഷമിക്കാതെ നമ്മുടെ പ്രാണപ്രിയനുമായിട്ടുള്ള ആ സ്നേഹബന്ധം അത് തുടർന്നു കൊണ്ടേയിരിക്കുന്ന ബന്ധമായതുകൊണ്ട്, ഒരിക്കലും പിരിയാത്ത ബന്ധമായതുകൊണ്ട് ഏറ്റവും സന്തോഷിക്കുവാൻ നമ്മെപ്പോലെ ഭാഗ്യമുള്ള മറ്റൊരു മക്കളില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാം. ഇത് പദ്യത്തിൻ്റെ ആ ഒരു ടോണിലാണ് ദൈവം നൽകിയിരിക്കുന്നത്, നമുക്ക് ശ്രവിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരെയും സമാധാനവും സന്തോഷവും നൽകി കർത്താവിൻ്റെ കൃപ കൂടെ ഇരുന്ന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ. നമുക്ക് പദ്യം ശ്രവിക്കാം. പ്രഭാതത്തിൽ കാണുന്ന മഞ്ഞുതുള്ളി പോലെ ലോകസ്നേഹം മാഞ്ഞു പോകുമ്പോൾ വിശ്വസ്തനായ എൻ്റെ യേശു മാത്രമീ ഭൂവിൽ ആശ്രയം. രാവിലെ മുളച്ചു പൊങ്ങും തളിരില പോൽ, പൂവുപോൽ പുല്ലുപോൽ ഈ ലോകസ്നേഹം സായാഹ്നമേ വാടുമ്പോൾ വിശ്വസ്തനായ എൻ്റെ യേശു മാത്രം ഈ ഭൂവിലാശ്രയം. പരനേ പരനേ പരനേ, അങ്ങു മാത്രമീ ഭൂവിൽ ആശ്രയം. ഓ സ്നേഹത്തിൻ ഉറവിടമേ, ശാന്തി തൻ തീരമേ, അലകളിന്മേൽ ശാന്തത നൽകും സമാധാനമേ, ഈ ഭൂവിൽ മറ്റാരുമില്ല ഇതുപോൽ ആശ്രയിപ്പാൻ യോഗ്യൻ. നശ്വരമായ ഈ ലോകത്തിൽ ശാശ്വതമീ ബന്ധം, അതു തീരാബന്ധം, അതു തീരാബന്ധം, തീരാബന്ധം മമ പ്രിയനേ, മമ പ്രിയനേ. വെണ്മയും ചുവപ്പുമുള്ള എൻ്റെ പ്രിയനേ, ശാരോനിൻ പനി നീർപ്പൂ പോലെ സുന്ദരനേ, സുന്ദരനേ പരനേ, വാഞ്ചയേറുന്നേ കാൺമാൻ വാഞ്ചയേറുന്നേ വാഞ്ചയേറുന്നേ.